Hi friends, Operation Sindoor April ഇരുപത്തിരണ്ട് പെഹൽഗാമിലെ പാകിസ്ഥാന്റെ നികൃഷ്ടമായ പ്രവൃത്തിക്ക് നമ്മൾ ഒരു ബിഫറ്റിംഗ് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞു. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലും ഒമ്പത് ടെററിസ്റ്റ് ക്യാമ്പുകളെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി എന്ത്? I am Colonel Doctor Ravindra Babu, M D of the Colonel's Academy, Sulthan's Bathery, Wayanad. എൻ്റെ രണ്ട് മക്കളും ഇന്ന് ഇന്ത്യൻ ആർമിയിലെ മേജർ റാങ്കിലാണ്. എൻ്റെ മരുമകൻ ഒരു ലെഫ്റ്റനൻറ്റ് കേണലാണ്. എൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ സേവനം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾക്കറിയാം, നമ്മളുടെ സേന നമ്മളുടെ കൂടെയുണ്ട്, അവർ നമ്മൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം അവർക്ക് വേണ്ടി എന്നുള്ളത് നമുക്ക് ഒന്ന് അവലോകനം ചെയ്യാം. First and foremost thing is, അഭ്യൂഹങ്ങൾ പരത്തുന്നത് നിർത്തണം. ചെറിയ ഇൻഫർമേഷൻ അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടി നമ്മൾ ഒരു വാറുണ്ടാകുന്നു എന്നുള്ള സ്ഥിതിയിലേക്ക് ഒരു അഭ്യൂഹങ്ങൾ പരത്തി ആളുകളെ പേടിപ്പെടുത്താതിരിക്കുക. രണ്ടാമതായി സംയമനം പാലിക്കുക. ഇത് നമ്മൾക്ക് ഒരു പേടിപ്പെടുത്തേണ്ട സിറ്റുവേഷനോ അല്ലെങ്കിൽ വളരെയധികം ആഹ്ലാദിക്കേണ്ട സിറ്റുവേഷനോ അല്ല. നമ്മുടെ ആർമി ബോർഡേഴ്സിലുണ്ട്. അവർ നമ്മൾക്ക് വേണ്ടി പൊരുതും, നമ്മൾക്ക് വേണ്ടി അവർ എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. നമ്മളുടെ ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, വിലക്കയറ്റം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. ഇനി മത ജാതി ഭേദമന്യേ ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയിൽ നമ്മൾ സൗഹാർദ്ദത്തോടും ഒരു കൂട്ടായ്മയോടുകൂടിയും ഒന്നിച്ചു നിൽക്കുക. Next is be vigilant wherever you go. എല്ലാതും വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുക. എന്തെങ്കിലും സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഗതി ഉണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസ് അല്ലെങ്കിൽ അതിനെ ഉത്തരവാദിത്തപ്പെട്ടവരോട് അറിയിക്കുക. Next is be prepared for the civil defence. Police, അഗ്നിരക്ഷാസേന എന്നീ സേനകൾ നടത്തുന്ന ഡ്രില്ലുകൾ വളരെ നന്നായി പരിശീലിക്കുക, മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുക. So be a soldier in civil dress. Operation Sindoor ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണെന്ന് ഇന്ന് പാർലമെന്റിൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഇന്ന് പാകിസ്ഥാനിൽ കാണുന്ന അവസ്ഥ, അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്ടിവിറ്റീസ്, ഇതെല്ലാം കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു മഹത്തായ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും നമ്മൾ വളരെ സംയമനം പാലിക്കേണ്ട ഒരു സമയമാണ്.
Pakistan സാധാരണഗതിയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തിരിച്ചടിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അത് നമ്മൾക്ക് മനസ്സിലാക്കണം. അത് അവരുടെ ഒരു സൈക്കാണ്. So friends, be Indians, be a soldier in civil dress. I am Colonel Doctor Ravindra Babu signing off. Jai Hind.
Colonel's Academy, Sulthan Bathery, Wayanad.